നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. രാജേഷ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കേരളത്തിലെ BJP ഭരിക്കുന്ന നഗരസഭകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരസഭയാണല്ലോ പാലക്കാട് നഗരസഭ. പാലക്കാട് നഗരസഭയുടെ ഭരണത്തെ പോലും ബാധിക്കുന്ന പോലെ BJPയിലെ സംഘർഷങ്ങൾ മാറിയിരിക്കുകയാണ്. എങ്ങനെ കാണുന്നു അതിനെ?
ഈ BJPയിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടായ ഒരു ജില്ലയാണ് പാലക്കാട്.
അതെ,
നമുക്കറിയാം, പാലക്കാട് ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന വിഷയങ്ങൾ, കൃഷ്ണകുമാറുമായിട്ടുണ്ടായ ചില തർക്കങ്ങൾ, ചില കൗൺസിലർമാരും അതുപോലെ തന്നെ BJPയിലെ ചില ഉന്നതരായ നേതാക്കന്മാരും ചേർന്നുകൊണ്ടാണ് കൃഷ്ണകുമാറിനെ തോൽപ്പിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ടാക്കുകയും അത് കേന്ദ്രത്തിൽ സമർപ്പിക്കുകയും ചെയ്തൊരു പ്രത്യേക സാഹചര്യം ഉണ്ടായി.
അതെ അതെ
അതിൽ sobha surendran വരെ ഉണ്ട് എന്നുള്ള വിവരം നമ്മൾ മറക്കണ്ട. sandheep varrier, അപ്പൊ സന്ദീപ് വാര്യരുടെ ചില രാഷ്ട്രീയ നിലപാടുകൾ, അദ്ദേഹം കൃഷ്ണകുമാറുമായിട്ടുണ്ടായിരുന്ന വ്യക്തിപരമായിട്ടുണ്ടായിരുന്ന വിഷയങ്ങൾ, അദ്ദേഹം BJPയുമായി ഉടക്കി നിൽക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേരുകയൊക്കെ ചെയ്യുന്നു.
അതെ
ആ സമയത്ത് തന്നെ നമ്മൾ കേട്ടതാണ് അവിടെ ചില കൗൺസിലർമാർക്കും ഈ കൃഷ്ണകുമാറുമായിട്ട് ചില വിഷയങ്ങളുണ്ടെന്നും അവർ മിക്കവാറും ഈ കാലയളവിൽ തന്നെ പാർട്ടി വിടുമെന്നും അവിടുത്തെ ഭരണത്തെ തന്നെ അത് നഗരസഭാ ഭരണത്തെ തന്നെ അത് ബാധിക്കുന്നത്.
അതെ സാധിക്കും.
നമുക്കറിയാം, രണ്ട് നഗരസഭകൾ മാത്രമാണ്, പന്തളം നഗരസഭയും പിന്നെ പാലക്കാട് നഗരസഭയാണ് BJPയുടെ കയ്യിലുള്ളത്.
അതെ
അപ്പോൾ BJPക്ക് കയ്യിലുള്ളത് പോലും പോകുന്ന അവസ്ഥയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്തകൾ, ഇപ്പോൾ സുരേന്ദ്രൻ കഴിഞ്ഞ നേരത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഒരു തരത്തിലും അവിടെ പ്രശ്നങ്ങളില്ലെന്നും ആ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തിട്ടുണ്ടെന്നാണ്. പക്ഷേ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായി തന്നെ നിലനിൽക്കുന്നുണ്ട്.
അതെ
BJP നേതൃത്വമല്ല, അത് RSS നേതൃത്വം ഇടപെട്ടുകൊണ്ട് താൽക്കാലികമായ ഒരു വെടിനിർത്തൽ ഉണ്ടായെങ്കിൽ പോലും യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായി BJP മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം BJP നേതൃത്വത്തിലിരിക്കുന്ന K Surendran എന്ന നേതാവിന് ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഭൂരിപക്ഷം നേതാക്കന്മാരുമായും അദ്ദേഹത്തിന് കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്നുള്ളതാണ് ഇപ്പൊ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ കേന്ദ്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കുറച്ചും കൂടി നല്ല റാപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടും മാത്രമല്ല അദ്ദേഹത്തിന്റെ കാലത്താണ് ഇവിടെ ഒരു MP ഉണ്ടായത് എന്നുള്ളതൊക്കെ വലിയ പ്രിവിലേജായി കാണുന്നു.
അതെ
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ഷെയർ വലിയ ഗണ്യമായ രീതിയിൽ കൂടി എന്നുള്ളതും ഒക്കെ BJP കേന്ദ്ര നേതൃത്വത്തിന് സുരേന്ദ്രനുള്ള സ്വാധീനം വർദ്ധിപ്പിക്കാൻ കാരണമായി എന്നുള്ളതാണ്.
അതെ
പക്ഷേ സുരേന്ദ്രനെതിരെ ഈ സ്റ്റേറ്റിൽ ഉയർന്നിരിക്കുന്ന നിരവധിയായ വിഷയങ്ങൾ എന്താണെന്ന് പരിശോധിക്കാനോ അതിൽ വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കാനോ അത് എത്രത്തോളം പാർട്ടിയുടെ ഈ വളർച്ചയെ ബാധിക്കുന്നു എന്ന് അനലൈസ് ചെയ്യാനൊന്നും കേന്ദ്ര നേതൃത്വം തയ്യാറായില്ല എന്നുള്ളത് BJPക്ക് എല്ലാ കാലത്തും പ്രശ്നമാണ്. ഇപ്പം പാലക്കാടുണ്ടായ വിഷയം എന്ന് പറയുന്നത് ജില്ലാ സെക്രട്ടറിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് അവർക്ക് അനഭിമതനായ ഒരാളെ ജില്ലാ സെക്രട്ടറി അല്ല ജില്ലാ അധ്യക്ഷനായി കൊണ്ടുവരുന്നു എന്നുള്ളതാണ് അവിടെ ഏറ്റവും കൂടുതൽ വിഷയം ഉണ്ടായത്.
പ്രസിഡന്റ്.
നമ്മൾ ഇത് പരിശോധിക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ BJPയിൽ ഉണ്ട് എന്ന് മാത്രമല്ല, BJP യഥാർത്ഥത്തിൽ രണ്ട് വിഭാഗമായി, അതിശക്തമായ രണ്ട് വിഭാഗമായിട്ട് തന്നെ മാറി നിൽക്കുകയാണ്.
അതെ
ഇപ്പം എന്തുകൊണ്ടാണ് ഒരു പാർട്ടിക്ക് പുനഃസംഘടന നടത്താൻ പറ്റാത്തത്, പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ BJPയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള ഗ്രൂപ്പിസമാണ് കാരണം എന്നറിയാം. ഇപ്പൊ ഒരു ഭാഗത്ത് MT Ramesh അല്ലെ കൃഷ്ണദാസ് സംഘം വേറൊരു ഭാഗത്തും, മറുഭാഗത്ത് സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു സംഘവും നിലനിൽക്കുന്നുള്ളതാണ്. ഇത് സാമ്പത്തിക ശക്തി കൂടി ഉണ്ട് എന്നുള്ള നമ്മളിൽ മനസ്സിലാക്കേണ്ടത്. കാരണം സുരേന്ദ്രന്റെ പക്ഷത്ത് നിൽക്കുന്നവർ വലിയ സാമ്പത്തിക ശക്തിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കമ്മിറ്റികൾ പ്രവർത്തിപ്പിക്കുക എന്ന് പറയുന്നത് നമുക്കറിയാം കുറച്ചും കൂടി അധികം പണച്ചെലവൊക്കെ ഉള്ളതാണ്. അപ്പൊ അത് കമ്മിറ്റികൾ നിലനിർത്തുക, കമ്മിറ്റി ചലിപ്പിക്കുക, വലിയ പദ്ധതികൾ തയ്യാറാക്കുക, പ്രോഗ്രാമുകൾ നടത്തുക എന്നൊക്കെ പറയുന്നതാണല്ലോ പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നത്. അത് കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്ന ഒരു ശക്തിയാണ് സുരേന്ദ്രന്റെ പക്ഷക്കാർ. അപ്പോൾ സുരേന്ദ്രൻ മുരളീധരൻ എന്ന് പറയുന്ന ഒരു പക്ഷവും മറുഭാഗത്ത് MT Ramesh Krishnadas എന്നൊക്കെ പറയുന്ന ഒരു പക്ഷവും നിലനിൽക്കുന്നത്. അപ്പൊ ഈ sobha surendran മൂന്നാമത് ഉള്ള ഒരു ശക്തിയായിട്ടാണ്. sobha surendran യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു പക്ഷത്തിന്റെ കൂടെയല്ല, sobha surendran ഇൻഡിപെൻഡന്റ് ആയി നിൽക്കുന്ന.
അപ്പൊ അങ്ങനെ നോക്കുമ്പോഴല്ലേ sobha surendran ഇപ്പോൾ മൗനത്തിലാണ്. അതായത് ഇത്ര വലിയ വിഭാഗീയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ അതിനകത്ത് യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളുമായിട്ട് രംഗത്ത് വരുന്നില്ല, തീർത്തും മൗനം തന്നെ പാലിക്കുകയാണ്. മാത്രമല്ല ഇപ്പം പാലക്കാട് നഗരസഭ ശരിക്കും പാലക്കാട് നിയോജക മണ്ഡലം BJPയുടെ എ ക്ലാസ് മണ്ഡലമാണെന്ന് പറയുമ്പോഴും ആ മണ്ഡലത്തിലെ ഈ നഗരസഭ മാത്രമാണ് BJPയുടെ കയ്യിലുള്ളൊരു പ്രദേശം. അവിടെയും ജനസ്വീകാര്യതയുള്ള നേതാവ് ശിവരാജനെ പോലെയുള്ള നേതാക്കളാണ്. അല്ലാതെ കൃഷ്ണകുമാറിനോ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കോ ഒന്നും അത്ര കണ്ട് സ്വീകാര്യത ആ പ്രദേശത്തില്ല. അതുകൊണ്ട് തന്നെ ആ നാട്ടിലെ നല്ലൊരു ശതമാനം BJPയുടെ പ്രവർത്തകരും നേതാക്കളും ഇന്ന് പ്രശാന്ത് ശിവനെ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അല്ലെങ്കിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ സുരേന്ദ്രൻ എടുക്കുന്ന തീരുമാനങ്ങളോടൊന്നും യോജിക്കുന്നില്ല. എന്നാൽ അവർ വിശ്വസിക്കുന്ന പാർട്ടിക്ക് പുറത്തേക്ക് വരാൻ പോലുമുള്ളൊരു പ്രശ്നങ്ങളായി അത് മാറുമ്പോൾ അതിനെ കുറേയും കൂടി ഗൗരവമായിട്ട് കാണേണ്ടതല്ലേ?
അല്ല, ഞാൻ ഇതിനു മുന്നേ തന്നെ നമുക്ക് ഈ ഇലക്ഷന്റെ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ആദ്യത്തെ പേരുകാരായി ഉണ്ടായിരുന്ന ആരാണ്? sobha surendran.
അതെ, തീർച്ചയായും.
ഇപ്പം താങ്കൾ പറഞ്ഞല്ലോ, പിന്നെ BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട്. എങ്ങനെയാണ് എ ക്ലാസ് മണ്ഡലമായത്? മൂന്നാം സ്ഥാനത്തായിരുന്ന BJP രണ്ടാം സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് sobha surendran മത്സരിക്കുന്ന സമയത്താണ്.
അതെ, ശോഭയാണ്.
അപ്പൊ sobha surendran അവിടെ വലിയ സ്വീകാര്യതയുണ്ടെന്നും sobha surendran അവിടെ മത്സരിക്കുകയാണെങ്കിൽ അവിടെ വിജയസാധ്യതയുണ്ട് എന്നുള്ള മട്ടിലുള്ള വലിയ പ്രചരണങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായപ്പോൾ അത് ഒരു തരത്തിലും അതിന്റെ സാധ്യതയെ പോലും പരിഗണിക്കാതെ sobha surendran എന്നുള്ള ഒരു നേതാവ് വളർന്നു വരാതിരിക്കാൻ വേണ്ടി തന്നെ K സുരേന്ദ്രനും ഈ കൃഷ്ണകുമാറും ചേർന്ന് ആ സ്ഥാനാർത്ഥിത്വത്തെ വെട്ടിമാറ്റുന്ന ചിത്രം നമ്മൾ കണ്ടത്.
അതെ
നമുക്കറിയാം, അവിടെ ഒരു പക്ഷം ആളുകൾ അവിടെ sobha സുരേന്ദ്രന് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഹോർഡിംഗ് ഒക്കെ ഉയർത്തിയിരുന്നു.
അതെ
പിന്നീട് അത് കത്തിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. അപ്പൊ BJPയിൽ, palakkad BJPയിൽ ഉണ്ടായിരിക്കുന്ന ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ അസ്വസ്ഥതകളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കുറെ കാലമായി ഉള്ളതാണ്. അത് രൂക്ഷമായി രൂക്ഷമായി ഏറ്റവും മോശാവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ്. ഇപ്പം അവിടെ ഈ കൗൺസിലർമാർ രാജിവെച്ചില്ലെങ്കിലും അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഗ്രൂപ്പിസവും അതുപോലെ തന്നെ മറ്റ് ചില വിഷയങ്ങളും ഒന്നും പരിഹരിക്കാൻ പറ്റാത്ത രീതിയിൽ മാറിയിരിക്കുന്നു. ഇനിയിപ്പം നമുക്കറിയാലോ, 6 മാസം പോലും ഇല്ല ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിന്. ഒരു കാരണവശാലും BJPക്ക് നെക്സ്റ്റ് ടൈം ഭരണ തുടർച്ച ഉണ്ടാകാത്ത രീതിയിൽ അവിടെ BJPയിലെ ഈ അന്തചിത്രം വളരെ രൂക്ഷമായിരിക്കും നമ്മളിൽ കാണേണ്ടതുണ്ട്. അത് കേവലം ഈ നോക്കൂ, പന്തളത്ത് എന്താ സംഭവിച്ചത്?
അതെ,
പന്തളത്ത് ഇതേപോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാവുകയും അവിശ്വാസത്തിലേക്ക് വരികയൊക്കെ ചെയ്തു. പക്ഷെ അവിടെ ചില ഗിമ്മിക്കുകളെ കാണിച്ച് ഭരണം നിർത്താൻ പറ്റിയെങ്കിൽ പോലും നെക്സ്റ്റ് ടൈം ഉള്ള ലേക്ക് തകർന്നു പോകുന്നൊരവസ്ഥയിലേക്കാണ് ഇപ്പം.
പന്തളത്തിന്റെ ചുമതലയും C കൃഷ്ണകുമാറിനായിരുന്നു.
അതെ, അപ്പൊ കേരളത്തിൽ വലിയ രീതിയിൽ വളർച്ചയുണ്ടാക്കാനും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ വിജയം ഉണ്ടാക്കാനൊക്കെ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുകയും മറുഭാഗത്ത് കയ്യിലുള്ള സീറ്റുകൾ പോലും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഇവർ ഗ്രൂപ്പിസം ഏറ്റവും മോശമായ അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു ചിത്രമാണ് നമ്മളിൽ കാണുന്നത്.
അതെ
അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? സുരേന്ദ്രന്റെ പക്ഷക്കാരായിരിക്കുന്ന നേതാക്കന്മാർ എല്ലാവരും തന്നെ സുരേന്ദ്രന്റെ അതേ മാതൃക തന്നെ പിന്തുടരുകയും എല്ലാ പ്രവർത്തകരെയും എല്ലാ രീതിയിലും വെറുപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ഇഷ്ടങ്ങൾ മാത്രം അടിച്ചേൽപ്പിക്കുക, തങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളെ മാത്രം നേതൃസ്ഥാനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു സിസ്റ്റമാണ് അവിടെ നടപ്പിലാക്കുന്നത്.
അതെ അതെ.
ഇവിടെയാണ് വിഷയം എന്ന് പറയുന്നത്.
അപ്പോഴും sandheep varrier BJP വിട്ട് ഒന്നും കൂടി ഒരു കണ്ടകശനി പോലെ ഇപ്പോൾ വിഷയങ്ങളെ കൂടുതൽ വലുതാക്കിയിട്ടുണ്ട്. അതായത് സന്ദീപാണിപ്പോൾ ഇതിനകത്തുള്ള BJPയിൽ താല്പര്യമില്ലാത്ത ആളുകളെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
അല്ല ആദർശ, നമ്മളിൽ കാണേണ്ടത് സന്ദീപ് വാര്യർ BJPയുമായി അല്ലെ BJP നേതൃത്വമായി തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ രീതിയിൽ ഉടക്കി നിൽക്കുന്ന സമയത്ത് സുരേന്ദ്രൻ ആ വിഷയത്തെ വളരെ ഗൗരവത്തോടെ കണ്ടില്ല എന്നുള്ളത് നമ്മളിൽ കാണുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായും.
കാരണം സന്ദീപ് എങ്ങനെയെങ്കിലും ഈ പാർട്ടി വിട്ടുപോയിക്കോട്ടെ എന്നുള്ള നിലപാടായിരുന്നു സുരേന്ദ്രന്. അത് സന്ദീപ് യാതൊരു തരത്തിലുള്ള ചലനങ്ങളും ഉണ്ടാക്കില്ല എന്നുള്ള വിശ്വാസത്തിലാണ് സുരേന്ദ്രനും മറ്റു പക്ഷേ ഇപ്പൊ RSS അത് വളരെ സീരിയസ് ആയി കാണുകയും RSS വളരെ പ്രമുഖരായ നേതാക്കന്മാർ സന്ദീപ് വാര്യരുമായി സംസാരിക്കാൻ വേണ്ടി തയ്യാറാവുകയൊക്കെ ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ BJP നേതൃത്വം ഈ സന്ധി സംഭാഷണത്തിലൊന്നും യാതൊരു താല്പര്യം കാണിക്കാതെ വന്നപ്പോഴാണ് സന്ദീപ്, നമുക്കറിയാലോ, ഒറ്റ ദിവസമല്ല കോൺഗ്രസിലേക്ക് വന്നത്, നിരവധി ദിവസങ്ങളോളം ഈ എതിർ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയും ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്ത സമയത്ത് അതിൽ വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് പകരം ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്തു ചാടിക്കാനുള്ള ശ്രമമാണ് BJPയുടെ നേതാക്കന്മാർ നടത്തിയെന്നുള്ളതാണ്.
അതെ അതെ
എന്തിനിപ്പം ശോഭാ സുരേന്ദ്രനെ പോലും യഥാർത്ഥത്തിൽ എങ്ങനെയെങ്കിലും പാർട്ടിയിൽ നിന്നും കളയാൻ വേണ്ടിയുള്ള വലിയ ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. പാർട്ടി രക്ഷപ്പെടണമെന്നോ അല്ലെങ്കിൽ പാർട്ടി അധികാരത്തിൽ വരണമെന്നോ ആഗ്രഹിക്കുന്നതിന് പകരം നമ്മൾക്കെന്ത് കിട്ടും, എങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുന്ന രീതിയിൽ ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളത് മാത്രമാണ് സുരേന്ദ്രൻ പക്ഷെ ആലോചിക്കുന്നത്.
അതെ
ഏതെങ്കിലും തരത്തിൽ മറ്റൊരു അധികാര ശക്തി ഉണ്ടായാൽ ഇപ്പോഴുള്ള സ്വാധീനം നഷ്ടപ്പെടും എന്ന് ഭയന്നുകൊണ്ടാണ് തങ്ങൾക്കെതിരായി നിൽക്കുന്ന ആരെയും സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പറ്റാത്തത്.
അതെ
ഇത് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വലിയ ജില്ലകൾ കൂട്ടുന്നു, 30ഓളം ജില്ലകൾ ഉണ്ടാക്കി ജില്ലാ സെക്രട്ടറിമാരെ, ഇപ്പൊ തൃശ്ശൂരിലൊക്കെ 2 ജില്ലാ സെക്രട്ടറിമാരുണ്ട്, ജില്ലാ പ്രസിഡന്റുമാരെ നിയമിക്കുന്നു, തിരുവനന്തപുരത്ത് കാസർഗോഡ് വരെ പല ജില്ലകളും വിഭജിച്ചുകൊണ്ട് കുറെ ആളുകളെ ഈ പോസ്റ്റിലേക്ക് കൊണ്ടുവരുന്നു, പൊതുജനങ്ങളുമായി കൂടുതൽ അടുക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നു.
അതെ അതെ അതെ, ജില്ലാ പ്രസിഡന്റുമാർ.
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും എങ്ങനെയാണ് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചേരുക? ജനകീയരായ ആളുകളെയാണോ ഇത്തരത്തിൽ പ്രസിഡന്റുമാരായി കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ ഈ നേതൃസ്ഥാനത്തെ കൊണ്ടുവരുന്നുള്ളത് ഒരു ആത്മപരിശോധന പോലും നടത്തുന്നില്ല എന്നുള്ള, അവർക്ക് താല്പര്യമുള്ള കുറെ ആളുകളെ ആ സ്ഥാനത്തിരുത്തിക്കൊണ്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള വിചാരത്തിലാണുള്ളത്.
അപ്പം സന്ദീപിന് പിന്മുറയിലായിട്ട് ശോഭയും പാർട്ടി വിടാനുള്ള സാധ്യതകളുണ്ടോ?
അല്ല, ഈ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും അക്കോമഡേഷൻ കിട്ടാതെ എത്ര കാലം ഈ പാർട്ടിയിൽ തുടരാൻ പറ്റും?
അതെ
ശോഭാ സുരേന്ദ്രൻ അങ്ങനെ ഒരു ചില്ലറ നേതാവല്ലല്ലോ, നമുക്കറിയാലോ.
അതെ,
അവർ മത്സരിച്ച എല്ലാ സീറ്റുകളിലും വലിയ രീതിയിൽ അവർ പിന്നെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുകയും വലിയ സ്വീകാര്യത വർദ്ധിപ്പിക്കുകയും ചെയ്തു.
വിജയ്. അതെ അതെ, തീർച്ചയായും.
ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് നമുക്കറിയാം, ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ അവർക്ക് അവരുടെ ഒരു പെർഫോമൻസ് എന്തായിരുന്നു?
ആലപ്പുഴയിൽ. അതെ
CPM കോട്ടകളിലൊക്കെ അവർക്ക് കിട്ടിയ വോട്ട് ഷെയറൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് അവർക്ക് കിട്ടിയത്. ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന സമയത്ത് വലിയ സ്വീകാര്യത കിട്ടി.
അതെ
നമ്മൾ പാലക്കാട് കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു.
അതെ,
അത്തരത്തിൽ എല്ലാ മത്സര രംഗത്തും വളരെ സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി കഴിയുന്ന ശോഭാ സുരേന്ദ്രന് എന്തുകൊണ്ടാണ് അക്കോമഡേഷൻ കൊടുക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, k surendran ഗ്രൂപ്പുകാർക്ക് താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ പാലക്കാട് ഉണ്ടായിരിക്കുന്ന വിഷയം യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ താല്പര്യമില്ലാത്ത ആളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അത് വലിയ വിഷയങ്ങളുണ്ടാക്കും. അതുകൊണ്ട് sandheep varrier ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വലിയ ഒരു വിഷയം അവിടെ കത്തിക്കൊണ്ടിരിക്കുന്നു. അത് നാളെ കാട്ടുതീയായി മാറുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. ഇത് BJP നേതൃത്വം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. BJPന്റെ ഏറ്റവും വലിയ വിഷയം എന്താണ്? BJPക്ക് അത്തരത്തിലുള്ള ഒരു നേതാക്കന്മാരില്ല എന്നുള്ളതാണ്.
നേതാക്കന്മാരില്ല.
ഒരു ബുദ്ധി കേന്ദ്രങ്ങൾ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
തീർച്ചയായും.
ഇപ്പോഴും RSSന്റെ ബുദ്ധി കേന്ദ്രങ്ങൾ തന്നെയാണ് BJPയെ നിയന്ത്രിക്കുന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായും.
എന്തുകൊണ്ടാണ് BDJS ഈ പാർട്ടി മുന്നണി വിടണം എന്ന് പറഞ്ഞുകൊണ്ട് BDJSന് അത്തരത്തിലുള്ള ഒരു അക്കോമഡേഷൻ കിട്ടില്ലേ? 9 വർഷം മുന്നേ രൂപീകൃതമായ BDJS രൂപീകൃതമാകുന്ന സമയത്ത് എന്താ വിചാരിച്ചിരുന്നത്? കേരളത്തിലെ ഈ ഈഴവരുടെ ഏറ്റവും വലിയ ശക്തിയായി ഇത് മാറും, ഈ പാർട്ടി മാറുമെന്നും BJPയോടൊപ്പം ചേർന്നുകൊണ്ട് NDAയിൽ വലിയ ശക്തിയായി മാറുന്നു, അവർക്ക് കുറെ സ്വീകാര്യത കിട്ടും, അവർക്ക് സ്ഥാനങ്ങൾ കിട്ടും, തുഷാർ ചിലപ്പോൾ രാജ്യസഭാ അംഗമാവും, ചിലപ്പോൾ കേന്ദ്രമന്ത്രി വരെ ആയേക്കാം എന്നൊക്കെയുള്ള വലിയ ദിവാസ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് ഈ ഇവരുടെ കൂടെ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്?
അതെ, മാറുമെന്ന്. അതെ, പാർട്ടിയിൽ.
സുരേന്ദ്രൻ ഒരു കാരണവശാലും തുഷാറിന് ഒരു തരത്തിലുള്ള അക്കോമഡേഷൻ കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. എന്തിന് ഈ സുരേഷ് ഗോപിയെ പോലും അക്കോമഡേറ്റ് ചെയ്യാൻ മനസ്സുകൊണ്ട് തയ്യാറല്ലാതിരുന്ന നേതാവാണ് ഈ സുരേന്ദ്രൻ എന്ന് പറയുന്നത്.
അതെ
സുരേന്ദ്രൻ ഇപ്പോഴും ഇദ്ദേഹം കേന്ദ്രമന്ത്രി ആയതൊക്കെ വലിയ അമർഷമുള്ള ആളാണ്. അവിടെയാണ് വിഷയം. അപ്പൊ സുരേന്ദ്രനെ ഇപ്പൊ ഈ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി മറ്റൊരാളെ കൊണ്ടുവരണമെങ്കിൽ ആരെ കൊണ്ടുവരും എന്നത് വലിയ വിഷയമാണ്.
എന്ന വിഷയം തന്നെ. അതെ,
BJP വലിയ പ്രതിസന്ധിയിലൂടെയാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ കടന്നു പോകുന്നതെന്നുള്ളതാണ്. BJPക്ക് ആരെ കൊണ്ടുവന്നാലും സുരേന്ദ്രൻ പക്ഷം അവർക്ക് വലിയ ബുദ്ധിമുട്ടായി തീരും ഭാവിയിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് പാലക്കാട് തുടങ്ങിയ അസ്വസ്ഥതകൾ കേരളത്തിൽ ആകമാനം BJPയെ വലിയ രീതിയിൽ ഡിസ്റ്റർബ് ചെയ്യുന്നുള്ള യാതൊരു സംശയമില്ല.
പാർട്ടിക്ക് മുകളിൽ വളരുന്നതിനുള്ള ചില നേതാക്കളുടെ ശ്രമമാണ് ഇന്നത്തെ BJP ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. BJP ഈ അവസ്ഥയിൽ എത്ര കാലം തുടരാൻ കഴിയുമെന്നത് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. വീണ്ടും മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.